ഇതേ ഒരു വെജിറ്റബിൾ ചോപ്പറാണ്. ഇതുണ്ടോ, ഇത് ഞാൻ ഇപ്പോഴൊന്നും വാങ്ങിയതല്ല, ഇതിന് മുമ്പ് ഞാൻ വാങ്ങിയതാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ പറക്കി ഒതുക്കുന്ന സമയത്ത് എനിക്കിത് കിട്ടിയതാണ് കേട്ടോ, ഞാനത് വാങ്ങിയത്. പക്ഷേ ഇത് ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. ഇതുകൊണ്ട് ഇതാ ഈ സൈഡ് കൊണ്ടിട്ട് നമുക്ക് കപ്പ, പിന്നെ ഏത്തക്ക കുഞ്ഞുങ്ങൾക്ക് ഉണക്കാൻ വേണ്ടിയിട്ട് ഏത്തക്ക അരിയാം. അത് ഭയങ്കര ഉപയോഗമാണ്. അതുപോലെ തന്നെ ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് തോരത്തിന് അരിയാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല എളുപ്പമാണ് ഇങ്ങനെ ഒന്ന് അരിയാനായിട്ട്. ഇത് കുറച്ചുകൂടെ വലുതായിട്ട് നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സ്ലൈസായിട്ട് ഇങ്ങനെ ഇതിൽ ചെയ്താൽ നമുക്കൊരു ബിരിയാണിക്കൊക്കെ നമ്മൾ ക്യാരറ്റ് ഇടുമ്പോൾ ഇതിലൊന്ന് ചോപ്പ് ചെയ്ത് എടുത്താൽ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നീളത്തിന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതാ ഈ സൈഡ് കൊണ്ട് നമുക്ക് കപ്പ അരിയുന്നത് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇപ്പോൾ കപ്പ അരിയുന്നത് എങ്ങനെയാണ് ഞാനൊന്ന് കാണിച്ചു തരാവേ.
ഇങ്ങനെ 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 ഇതാ നല്ലവണ്ണം കപ്പ അരിയാൻ പറ്റുമേ. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇതാ പെട്ടെന്ന് പറപറാന്ന് നമുക്കിത് കപ്പയൊക്കെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതാ നോക്കിക്കേ, കണ്ടോ, നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് കപ്പ അരിയാൻ ഏറ്റവും പ്രയാസം നമുക്ക് കപ്പയൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, നല്ലതായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ചോപ്പർ കാണുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് വാങ്ങിക്കൊള്ളണേ. ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും നമുക്ക് ഉണ്ട്. ഓക്കെ.